ചില സ്ത്രീകൾ എന്നോട് പറയാറുണ്ട് തങ്ങളുടെ ഭർത്താവിന്റെ തണുപ്പൻ രീതികളെ പറ്റി. ഇനി ഭാര്യ മുൻകൈ എടുത്താലോ വിവിധ തെറ്റിദ്ധാരണകളുമായി. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒന്ന്, സെക്സിന് ഭാര്യയ്ക്കോ ഭർത്താവിനോ മുൻകൈ എടുക്കാം, ഭർത്താവ് തന്നെ മുൻകൈ എടുക്കണം എന്നൊന്നുമില്ല. സ്ത്രീ പുരുഷ സമത്വം ഏറ്റവും പ്രകടമാകുന്ന ഒന്നാണ് സെക്സ്. ഇതിൽ രണ്ടു കൂട്ടരും നന്നായി എൻജോയ് ചെയ്യുന്നു. അഥവാ രണ്ടുപേരും നന്നായി എൻജോയ് ചെയ്യുമ്പോഴേ അത് റിയൽ സെക്സ് ആകുന്നുള്ളൂ. അല്ലെങ്കിൽ ഇത് റേപ്പാണ്, സ്ത്രീ ആയാലും പുരുഷനായാലും. അത് ഭീതിദായകമാകുന്നു. കിടപ്പറയിൽ നിന്ന് ഓടി ഒളിക്കാനാകും താല്പര്യമില്ലാത്ത ആളിന്റെ ശ്രമം. അതിനാൽ ആര് താല്പര്യമെടുത്താലും രണ്ടുപേരും ഒരേപോലെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും സെക്സ് ആസ്വദിക്കുക. തന്റെ പങ്കാളി വീണ്ടും തണുപ്പൻ പ്രതികരണമാണ് തരുന്നതെങ്കിൽ തുറന്ന് സംസാരിക്കുക, ചോദിക്കുക, അറിയുക. ശാരീരിക മാനസിക കാരണങ്ങളാൽ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും സെക്സിന് മടിക്കും. ജോലിസ്ഥലത്തെ ടെൻഷൻ മുതൽ ധാരാളം കാരണങ്ങളുണ്ടാകും. ഒരേ വീട്ടിൽ ഒരേ മുറിയിൽ ആവർത്തന വിരസതയുണ്ടാക്കാം. പുതിയ സ്ഥലങ്ങളും പുതിയ രീതികളും പരീക്ഷിക്കുക. സമയം മാറ്റുക. രാത്രി പകലാക്കുക, പകൽ രാത്രിയാക്കുക. ശാരീരിക രോഗങ്ങളുണ്ടോ എന്നും നോക്കണം. മാനസിക പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളും എല്ലാം സെക്സിനെ ബാധിക്കും. അത് തിരിച്ചറിയുക, പരിഹരിക്കുക. സംതൃപ്തമായ ജീവിതം, സംതൃപ്തമായ ലൈംഗിക ജീവിതം. Happy living.